ഇന്ന് മനോരമയുടെ ഫ്രണ്ട് പേജിൽ വന്ന ഒരു വാർത്തയെക്കുറിച്ചാണ് പറയുന്നത്. വാർത്ത ഇങ്ങനെ: വിവരാവകാശ നിയമം വിജിലൻസിനെയും ഒഴിവാക്കുന്നു, അഴിമതി അങ്ങനെ അറിയേണ്ട. അതാണ് പ്രധാന വാർത്ത. അഴിമതി ഒന്നും ഇനി പുറം ലോകമറിയാതെ സർക്കാർ മൂടിവെക്കും. കേരള സർക്കാരിന്റെ കീഴിൽ പൊതുജന സേവകരുടെ അഴിമതിയും ക്രമക്കേടുകളും കണ്ടുപിടിക്കുന്നതിനും തടയുന്നതിനും കുറ്റക്കാരെ നിയമത്തിനു മുൻപിൽ കൊണ്ടുവരുന്നതിനും വേണ്ടിയാണ് വിജിലൻസ് വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിഭാഗം vigilance and anti corruption bureau എന്ന് പറയുന്നത്. ഇതിന്റെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാന വിജിലൻസ് വിഭാഗത്തെ പൂർണ്ണമായും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാനാണ് സർക്കാർ ഉദ്ദേശം. ഇതിന്റെ ഭാഗമായി ഇക്കഴിഞ്ഞ ജനുവരി 11-ന് ആഭ്യന്തര ഡിവിഷനിൽ ചീഫ് സെക്രട്ടറിക്ക് വിജിലൻസ് ഡയറക്ടർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ആ കത്താണ് ഇത്. ഇങ്ങനെയാണ് ഇപ്പോൾ ആ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ADM Naveen Babu ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട പരാതി അടക്കം വിവാദമായ ഒട്ടേറെ കേസുകളുടെ രേഖകൾ, വിവരങ്ങൾ പുറത്തു പോകുന്നതിൽ ചില മന്ത്രിമാർ അതൃപ്തി രേഖപ്പെടുത്തിയതായും നടപടിക്ക് കാരണമായിട്ടുണ്ട് എന്നറിയുന്നു. അതായത് ചില രഹസ്യങ്ങൾ പലർക്കും അതുമായി ബന്ധപ്പെട്ടതാവാം, അല്ലെങ്കിൽ അവരുടെ പേരുകൾ വരുന്നതായിരിക്കാം, ചർച്ചയിൽ നിൽക്കുന്നതായിരിക്കാം. അപ്പം ഇതൊന്നും മന്ത്രിമാർക്കോ സർക്കാരിലുള്ളവർക്കോ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലൊരു നിയമം നടപ്പാക്കുമ്പോൾ ആർക്കും ഇതിൽ സംശയമൊന്നും പാടില്ല എന്നുകൂടി ചേർക്കുന്നു. വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയെ വിവരാവകാശ നിയമത്തിന്റെ സെക്ഷൻ 24 പ്രകാരം വിവരം നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കിയാണ് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് കേന്ദ്ര ഏജൻസികൾക്കൊന്നും വിവരാവകാശ നിയമം ബാധകമല്ല, പല അന്വേഷണ ഏജൻസികൾക്കും. അതുപോലെ പോലീസ് വകുപ്പിലെ ചിലതും ഒഴിവാക്കപ്പെട്ടതാണ്. ഇതാണ് അവർ സർക്കാർ ഉന്നയിക്കുന്ന വാദം. ഈ കത്ത് പോയിരിക്കുന്നത് യോഗേഷ് ഗുപ്ത വിജിലൻസ് മേധാവി ആയിരിക്കെയാണെന്നും റിപ്പോർട്ടുകളുണ്ട് കേട്ടോ. സർക്കാരിന്റെ താല്പര്യമില്ലാത്ത, അതായത് സർക്കാരിന് പുറത്ത് ജനങ്ങളൊന്നും അറിയരുത് എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് ഇത്തരത്തിൽ പെരുമാറുന്നത് ഇത് ആദ്യമായിട്ടുമൊന്നുമല്ല. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിൻ്റെ തൊട്ട് മുമ്പ്, അതായത് വെട്ടിച്ചേർക്കപ്പെട്ട ഭാഗം പുറത്തു വിടാമെന്ന് പറയുന്ന തൊട്ട് ഒരു മിനിറ്റ് മുമ്പ് 2 മിനിറ്റ് മുമ്പാണ് നിയമം മാറ്റി എഴുതപ്പെടുന്നത്. അപ്പൊ ഇതൊന്നും ഒരു പ്രശ്നമല്ല. അത് നമ്മൾ കീമിലും കണ്ടത്, അവർക്ക് എന്താണോ തോന്നുന്നത് അവരതാ നിമിഷം അത് ചെയ്യും. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതായത് സർക്കാർ എന്തിനെയോ ഭയക്കുന്നുണ്ട്, പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതെന്തായാലും ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു നിയമം അനുശാസിക്കുമ്പോൾ പ്രശ്നങ്ങൾ വരും. ഇങ്ങനെ മാറ്റണം എന്ന് പറയുമ്പോൾ എന്തായാലും ഇതിൽ സംശയങ്ങൾ കൂടുതലായിരിക്കും. കേരള സർക്കാർ ജീവനക്കാരുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെ ജീവനക്കാരുടെയും ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകരുടെയും പേരിലുള്ള ആരോപണങ്ങളെക്കുറിച്ചുള്ള കേസുകളുമായാണ് വിജിലൻസ് അന്വേഷണം നടത്തി വരുന്നത്. അത് ഇത്തരത്തിലുള്ള കേസുകളിലാണ് കേട്ടോ. അതായത് PC act 1988 നിർവചിച്ചിരിക്കുന്ന രീതിയിലുള്ള പൊതുസേവകരുടെ ക്രിമിനൽ പെരുമാറ്റം, പൊതുസേവകരുടെ സത്യസന്ധരഹിതമായി അല്ലെങ്കിൽ മാന്യമല്ലാത്ത പെരുമാറ്റം അല്ലെങ്കിൽ അധികാര ദുർവിനിയോഗം, അതൊന്നും ഇപ്പോൾ കേരളത്തിൽ ഇല്ലാത്തതായതുകൊണ്ട് നമുക്ക് ഇതിപ്പം വിവരാവകാശത്തിൽ നിന്ന് ഒഴിവാക്കുന്നതുകൊണ്ട് നമുക്ക് സംശയിക്കാനൊന്നുമില്ല. അടുത്തത് കൃത്യവിലോപം പോലുള്ള അശ്രദ്ധ, പിന്നെ 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള പൊതുമുതലിനെ ദുരുപയോഗം ചെയ്യുക, വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിക്കൽ, പൊതുപണമോ സ്വത്തുവകകളോ ദുരുപയോഗം ചെയ്യുക, അഴിമതി പ്രതിരോധിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, ഔദ്യോഗിക സേവനങ്ങൾക്ക് പ്രതിഫലം അല്ലെങ്കിൽ കൈക്കൂലി ആവശ്യപ്പെടൽ തുടങ്ങിയൊക്കെയാണ് വിജിലൻസ് അന്വേഷിക്കുക. സർക്കാർ ഉന്നയിക്കുന്ന പോലെ ചില കാര്യങ്ങൾ വിവരാവകാശ നിയമത്തിൽ നിന്ന് മുൻപും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നാണ് GST intelligence bureau, directors of enforcement, CBI, NIA, narcotic control bureau, special branch, crime branch, ജില്ലാ special branch, crime record bureau, ആഭ്യന്തര വകുപ്പ്. ഇത്തരത്തിലുള്ളതെല്ലാം ആദ്യമേ ഒഴിവാക്കിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്, അല്ലെങ്കിൽ ഒഴിവാക്കിയതാണ് അതെല്ലാം. നിലവിൽ ഈ ആവശ്യം നിയമവകുപ്പിന്റെ പരിശോധനയിലാണ് ഉള്ളത്. ഇത്തരം തീരുമാനങ്ങൾക്ക് വിവരാവകാശ കമ്മീഷന്റെ അഭിപ്രായം തേടണമെന്നുണ്ടെങ്കിലും അത് ചെയ്യാറില്ല. ഇടപെടേണ്ട കമ്മീഷനാകട്ടെ ഇപ്പോൾ മൗനത്തിലുമാണ്. ഈ വാർത്തയോടൊപ്പം മനോരമ ചേർത്ത് വെച്ചൊരു വാർത്ത കൂടെയുണ്ട്. അതിങ്ങനെ: പൂരം കലക്കലും പുറത്തറിയില്ല. തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ലെന്ന് സർക്കാർ. കഴിഞ്ഞ മാസം സമർപ്പിച്ച റിപ്പോർട്ടിൽ രഹസ്യ വിവരങ്ങളുണ്ടെന്ന കാരണം കാട്ടിയാണ് വിവരാവകാശ നിയമപ്രകാരം നൽകാൻ കഴിയില്ലെന്ന് ആഭ്യന്തര വകുപ്പ് മറുപടി നൽകിയത്. അതായത് നിലവിൽ പലതും സർക്കാർ ഒളിക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ശരിവെക്കുന്ന രീതിയിലാണ് പലതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. വിവരാവകാശ നിയമത്തിൽ നിന്ന് വിജിലൻസ് പുറത്തേക്കോ അകത്തു തന്നെ നിൽക്കുമോ എന്നുള്ളത് സംശയത്തിൽ തന്നെയാണ്. എന്തായാലും ഒഴിവാക്കാനും പൂട്ടിടാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുക.